എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 50 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റുള്ള 3 മാസം കൺഫേം ചെനയുള്ള original Punjabi Beetal parent stock quality കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ടോപ്പ് ക്വാളിറ്റി ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് പേസ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാട്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 1.5 ലിറ്റർ പാല് കൺഫേം കറവയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. കറവ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,250 രൂപ. 13,250 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. അമ്മയാടിനെ 2 മാസം മുന്നേ വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് കുട്ടികളും തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി 2 മുട്ടൻ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള 2 മുട്ടൻ കുട്ടികളും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഏകദേശം 120 കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. ഈ പോത്തിന് കണ്ണൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതൊരാട്, അതിൻ്റെ മുട്ടൻകുട്ടി, അത് ഇപ്പം ചുവന്നത് മുട്ടൻകുട്ടി. ഇതൊരു പ്രസവിക്കാത്തൊരാട്, ഇതൊരു പടക്കുട്ടി, ഇതിനകത്ത് 3 വേറെ പടക്കുട്ടികൾ. അതൊരു ഏകദേശം ഒരു 3 മാസം ചെനയുള്ളൊരു പെണ്ണാട്, വെള്ള. അങ്ങനെ മൊത്തം 8 ആടുകൾ.
കളെ കൊടുക്കാനുള്ളതാണ്. മൊത്തം 8 ആടുകൾ, 7 പെണ്ണാടുകളും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 38,500 രൂപയാണ്. മൊത്തം 8 ആടുകൾക്ക് 38,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ നല്ലൊരു കാള വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില 45,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള നല്ല വളർച്ചയുള്ള 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ച് പേസും ചെവിനീളം വെള്ളിക്കണ്ണെല്ലാമുള്ള ആടും കുട്ടികളും. മൂന്നും കൂടി 72 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അമ്മയാടും 2 കുട്ടികളും കൂടി 72 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,800 രൂപയാണ്. മൂന്നും കൂടി 27,800 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവം കേട്ടോ. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, കേട്ടോ 5 ആട്ടുംകുട്ടികൾ കേട്ടോ. ചെറിയ പൈസക്ക് 5 എണ്ണം.
ഇല്ലേ, നാല് മുട്ടന് ഒരു പെട. ഈ സെൻട്രലിൽ നിൽക്കണ ഈ വെള്ളയാണ് കേട്ടോ പെട. ബാക്കി നാല് മുട്ടന്മാരാ. ഇതിലൊക്കെ നല്ല തീനും കൂടിയുള്ള നല്ല നല്ല ഉഷാറുള്ള കുട്ടികളാ. ഇല്ലേ, ചെറിയൊരു പൈസക്ക് അഞ്ചാട്ടും കുട്ടികൾ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി. ഹൈ. ഇതാ ഇത് പെട, ഇത് നാല് മുട്ടന്മാർ. ഒക്കെ നല്ല തീറ്റയും കൂടി കേട്ടോ. ഒരു കൂട്ടിലൊക്കെ കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരുന്ന കുട്ടികളാണ്. അടു ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,850 രൂപ. മൊത്തം 5 ആട്ടിൻകുട്ടികൾക്ക് 17,850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തോത്താപ്പൂരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. കുട്ടികൾക്ക് 4 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,900 രൂപയാണ്. ഒരമ്മയാടും 2 കുട്ടികളും കൂടി 27,900 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചേളാരിക്കടുത്ത് പടിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ പ്രസവിച്ചു വളർന്ന ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കാങ്കോൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 4 വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള, നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മാസത്തിൻ്റെ മുകളിലായ 2 പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4 പോത്തുകൾ. എല്ലാം ഒരേ ഒരേ മേനിയാണ്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. ഒരെണ്ണത്തിന് 60,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൈനിക്കരയാണ്. ഈ പോത്തുകൾക്ക് തിരൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 14 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ചോദിക്കുന്ന വില 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്ത്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ രണ്ട് വലിയ കാളകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിന് മുകളിൽ, ഏകദേശം 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് കാളകൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളകളുടെ ഉദ്ദേശിക്കുന്ന വില 95,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 95,000 രൂപ. സ്ഥലം വരുന്നത് മണ്ണാർക്കാടാണ്. മണ്ണാർക്കാടിനടുത്ത് കല്ലാങ്കുഴി. ഈ കാളകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. റോട്ട് വീലർ പപ്പീസ് വിൽപ്പനയ്ക്ക് മൊത്തം 4 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 3 മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. ഒരെണ്ണത്തിന് 14,000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം വീതം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നെക്കട നെക്ക്, ചാര, പുള്ളി, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 109 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 90 രൂപയാണ്. 109 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 85 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം 25 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 10 മാസം പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുകളെല്ലാം വിൽപ്പനക്കുള്ളതാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 7 പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി പോത്തുകൾ. ഒരെണ്ണം ഇതാ, അങ്ങനെ 7 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 1.5 കിൻഡൽ മുതൽ 2.25 കിൻഡൽ വരെ ഇറച്ചി തൂക്കമുണ്ടാവുന്ന പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. 2 വയസ്സ് മുതൽ 4 വയസ്സ് വരെ പ്രായമുള്ള പോത്തുകളുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. അടിപൊളി 7 പോത്തുകൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൊത്തം 7 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 4.5 ലക്ഷം രൂപയാണ്. മൊത്തം 7 വലിയ പോത്തുകൾക്ക് 4.5 ലക്ഷം രൂപ ഒരുമിച്ച് വാങ്ങിക്കുന്നതാണെങ്കിൽ മാത്രം. ഓരോന്ന് വീതമാണെങ്കിലും കൊടുക്കും. ഓരോന്ന് വീതം വാങ്ങുമ്പോൾ വിലയിൽ മാറ്റമുണ്ടാകും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തലപ്പാറയിലാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 4 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ തളയിൽ നിന്ന് പിരിച്ചിട്ട് നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 6,800 രൂപ. 6,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 2 അമ്മമാരുടെ 3 മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപ. മൂന്നെണ്ണം 13,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികളെ ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇടൽ കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. ഒരു അമ്മയാടും 2 കുട്ടികളും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം വീതം പ്രായമുള്ള 4 ജമുനാപ്യാരി മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
നാലും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ സൂപ്പർ നാല് കുട്ടികൾ, ഒറ്റ പ്രസവത്തിലെ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടും കുട്ടികളുടെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. നാലെണ്ണത്തിന് 28,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 5 മാസം പ്രായമുള്ള ഒറിജിനൽ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല മിൽക്ക് വൈറ്റ് കളറാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി. നല്ല പാലോടി കെട്ടി വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മലബാരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. മറ്റൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 46,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഏകദേശം 3 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. 300 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം 300 കിലോ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,25,000 രൂപയാണ്.
സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു ജെയ്സി പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 28 ദിവസമായി. നിലവിൽ ദിവസവും 2 നേരം കൂടി 12 ലിറ്റർ പാല് കറവയുണ്ട്. അടിപൊളി പശുവും അടിപൊളി ഒരു പശുക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 52,000 രൂപയാണ്. രണ്ടും കൂടി 52,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ ഏകദേശം ഒരു മാസമായ ഒരു പടക്കുട്ടി. ആട് 2 പല്ല് പ്രായം കേട്ടോ. നല്ല പാലുള്ള ആടാണ്. കുടിച്ചതിൻ്റെ ശേഷമുള്ള വീഡിയോസാണത്.
പാലാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം 6-7 മാസം പ്രായം നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, നല്ല ഇറച്ചിയുള്ള കുട്ടികളാട്ടോ. വലിയ ആടിൻ്റെ കുട്ടികളാണ്, നല്ല പാലുള്ള ആടിൻ്റെ കുട്ടികളാണ്, നല്ല ചൊറുക്കുള്ള സൂപ്പർ കുട്ടികൾ. ഒന്നിനുള്ളൂ.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില 17,500 രൂപ. രണ്ടെണ്ണം 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.